യെസ്, അപ്പോൾ നമ്മൾ ചിക്കൻ പെരട്ടിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. ഇവിടെ മസാല നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്, നല്ല തണുത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ചിക്കൻ ആവശ്യത്തിന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ആവശ്യത്തിന് ഉള്ളി, പിന്നെ അതുപോലെ തക്കാളി കൊത്തി അരിഞ്ഞത്, പിന്നെ കറിവേപ്പില, പിന്നെ ഇത് വെളുത്തുള്ളി പേസ്റ്റ്, ഇത് രണ്ടും വെളുത്തുള്ളി, ഇത് ഇഞ്ചി പേസ്റ്റ്, ഇത് ഇഞ്ചി പേസ്റ്റാണ്, ഇത് വെളുത്തുള്ളി പേസ്റ്റ്. നമ്മൾ നേരത്തെ റെഡിയാക്കിയ മസാല, നമ്മൾ വറുത്തെടുത്ത മസാല, 2 മുളക്, 3 മുളക്, പിന്നെ എണ്ണ, പിന്നെ കറി മസാല, പിന്നെ ഇത് കുരുമുളക് പൊടി, ഇത് കുരുമുളക് പൊടി, ഇത് കറി മസാല, പിന്നെ ചിക്കൻ, അങ്ങനെയുള്ള ഇതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഇതിൻ്റെ തന്നെ ഉണ്ട്. നമുക്ക് ഓരോരോ പാർട്ടായിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ, കാരണം ഇത് സമയം ഇത്തിരി എടുക്കുന്ന സംഭവമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, 2-3 പാർട്ടായിട്ട് ചെയ്യുന്നത്. 2-3 പാർട്ടിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതാണ്. ഇനി നമുക്ക് നമ്മളെ ഇരുമ്പേട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉള്ളി ഇടുകയാണ്. ഉള്ളി ഏകദേശം 5 ഉള്ളിയാണ് അരിഞ്ഞിരിക്കുന്നത്. 5 ഉള്ളിയോളം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. നല്ല അടിപൊളി ചിക്കൻ പെരട്ടാണ്. ചിക്കനിൽ ഈ മസാല നന്നായിട്ട് നല്ല രീതിയിൽ എന്താ പറ്റി പിടിച്ചിരിക്കുന്ന നല്ല അടിപൊളി ഒരു ചിക്കൻ പെരട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടാൽ കൃത്യമായിട്ട് മനസ്സിലാവും. അത്രയ്ക്ക് രുചിയുള്ള ഒരു പെരട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് വെളുത്തുള്ളി പേസ്റ്റ്, ഇത് വെളുത്തുള്ളി പേസ്റ്റാണെന്ന് കാണിച്ചു കൊടുത്തത്. വെളുത്തുള്ളി, ഇതിവിടെ വെളുത്തുള്ളി പേസ്റ്റാണ്. എല്ലാ super മാർക്കറ്റിലും മേടിക്കാൻ കിട്ടുന്ന വെളുത്തുള്ളി പേസ്റ്റാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കണം. ഇത് 1.5 സ്പൂണോളം ഒഴിച്ചു കൊടുക്കുക. ഒന്ന് അളന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയായിരിക്കും. നമ്മുടെ വൈഫിൻ്റെ ഒരു സ്പെഷ്യൽ ചിക്കൻ പെരട്ടാണിത്. അതിനുശേഷം ഇത് ഇഞ്ചി പേസ്റ്റാണ്. ഇഞ്ചി പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഇത് 1 സ്പൂണാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് 1 സ്പൂൺ മതി. 1 സ്പൂൺ മതി നമുക്ക്. മറ്റത് ഒന്നര സ്പൂണായിരുന്നു. വെളുത്തുള്ളി 1.5 സ്പൂണായിരുന്നു. ഇത് നമുക്ക് 1 സ്പൂൺ മതി. അപ്പോൾ രണ്ടും ഒഴിച്ചിട്ടുണ്ട്. അടുത്തതായി നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന മസാല, നേരത്തെ വറുത്ത് കാണിച്ചിരുന്ന മസാല നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാല വറുക്കുന്നത് നേരത്തെ ഫസ്റ്റ് പാർട്ട് കാണിച്ചിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കാണുക. എന്തൊക്കെയാണ് ഇതൊരു അടിപൊളി ഐറ്റമാണ്, ഒന്ന് കണ്ടു നോക്കുക, ഇതുപോലെ ചെയ്ത് നോക്കുക, സൂപ്പറാണ്. ഇത് നമ്മൾ കറി മസാല ഇടാൻ പോവുകയാണ്. 1 സ്പൂൺ കറി മസാല ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ മതി. ഇനി നമുക്ക് അടുത്തതായിട്ട് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് 1.5 സ്പൂൺ ഇട്ട് കൊടുക്കുക. നമ്മളുടെ മൊബൈലിൽ എന്തോ ഒരു ചെറിയൊരു പ്രശ്നം സ്റ്റക്ക് കണക്കാവുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഇനി ഉപ്പ് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഉപ്പ് ഒഴിക്കുകയാണ്, ഉപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി എണ്ണയാണ്. എണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അളന്ന് ഒഴിച്ചു കൊടുക്കുക. 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് സ്പെഷ്യൽ മസാല കൂട്ടാണ്. നന്നായിട്ട് ഞവടി പിരവി എടുക്കുക. കൈ കൊണ്ട് നന്നായിട്ട് തന്നെ ഞവടി പിരവി എടുക്കുക ഇതിനെ. ഇത് അടിപൊളി ചിക്കൻ പെരട്ടാണ് കേട്ടോ. ഇത് നമ്മളങ്ങനെ കൂടെ കൂടെ കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കി, പക്ഷേ ഇതിൻ്റെ ലൈവ് ഒന്നും എടുത്തില്ല. അപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ലൈവ് എടുക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ടൊന്ന് നല്ല രീതിയിൽ കൈവച്ച് പരവി എടുക്കുക. ഇതിൽ ഇടാനുള്ള എല്ലാ ഐറ്റംസും നമ്മൾ നേരത്തെ കാണിച്ചു. കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് നന്നായിട്ട് നന്നായിട്ട് തേച്ച് കൈവച്ച് നന്നായിട്ട് ഒന്ന് പുരട്ടി കൊടുക്കുക. ഈ ചിക്കൻ പുരട്ടൊന്ന് ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ നിങ്ങൾ വല്ലപ്പോഴും കൂടി ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി കഴിക്കുന്നതാണ്. ഇത് നമ്മൾ ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ചതച്ച് പീസ് പീസാക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല മണം കൂടി അതിനകത്ത് വരും. ഇതാണ് അതിങ്ങനെ രണ്ടായിട്ടൊന്ന് മുറിച്ച് ചതച്ചിട്ട് കൊടുക്കുക നോക്കുക. അപ്പം നല്ല മണവും ആ ഒരു സ്മെല്ലും അതിന് കിട്ടുന്നതാണ്. എന്നിട്ട് ഒന്ന് പെരവി കൊടുക്കുക.
നല്ല രീതിയിൽ നല്ല ഒത്തിരി ബലം പ്രയോഗിച്ച് പുരട്ടി കൊടുക്കുക. വീട്ടിലെ സ്ത്രീകൾക്ക് ഇതാണെന്നുണ്ടെങ്കിൽ പുരുഷന്മാരെ വിളിച്ച് നന്നായിട്ടൊന്ന് ഇങ്ങനെ പുരട്ടി കൊടുക്കുക. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാനത് ചെയ്ത് കൊടുക്കാത്തത്, അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുള്ളത് സാധാരണ. ഇപ്പം വൈഫ് ചെയ്യുന്നുണ്ട് എങ്കിലും അത്യാവശ്യം വൈഫിൻ്റെ മാക്സിമം ബലം ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഓക്കെ, നന്നായിട്ടത് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ എടുക്കാം. ആ ചിക്കൻ നമുക്ക് അതിലേക്ക് ഒട്ടും വെള്ളം ഡ്രൈ, ഒട്ടും വെള്ളം നന്നായിട്ട് ഊറ്റിക്കളയുക. ഒട്ടും കഴുകിയിട്ട് നന്നായിട്ട് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒട്ടും വെള്ളം ഇതിൽ പാടില്ല. നല്ല ഡ്രൈ ആയിട്ട് വേണം ഇത് ഇരിക്കാനുള്ളത്. എന്നിട്ട് അതും കൂടെ കൂട്ടി ആ ചിക്കൻ ഒന്ന് ഇട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് നല്ല ബലം പ്രയോഗിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചില ഈ തട്ടുകടയിലൊക്കെ കാണുന്ന പോലെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്ന പോലെ നിങ്ങൾ നാടൻ ഈ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോഴത്തേക്ക് ശരിക്കും അത് കാണാൻ പറ്റും. നല്ല രീതിയിൽ അവർ നല്ല മസിൽ ഉപയോഗിച്ചിട്ടാണ് ചിക്കനിലേക്ക് മസാല പുരട്ടുന്നത്. അപ്പൊ അതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കുക. നല്ലൊരു ആരോഗ്യത്തിൽ പുരട്ടി കൊടുക്കുക. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ആഴ്ച വീക്കിൽ ഉണ്ടാക്കിയ സമയത്ത് ഞാനാണ് വൈഫിന് ഇതിങ്ങനെ പുരട്ടി കൊടുത്തത്. ഇപ്പൊ എൻ്റെ കയ്യിൽ ക്യാമറ ഇരിക്കുന്നത് ഇങ്ങനെ ഞാൻ പെരവ വെട്ടും, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. എന്നാലും ഇത് കണക്ക് നന്നായിട്ട് അങ്ങോട്ട് പെരവി കൊടുക്കുക. നമ്മളെ ഗാർലിക് പേസ്റ്റിന്റെയും പിന്നെ ഈ ഇഞ്ചി പേസ്റ്റിന്റെയും അതിനൊക്കെ തന്നെ മറ്റേ വെളുത്തുള്ളി പേസ്റ്റിന്റെയൊക്കെ മണമൊക്കെ നന്നായിട്ട് എടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗേസ്, നമുക്ക് ഇത് ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് കണ്ടിന്യൂസ് ഒറ്റ വീഡിയോയിൽ ചെയ്യാൻ ഒക്കില്ല. അത് രണ്ട് മൂന്ന് പാർട്ട് ബൈ പാർട്ടായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇനി ഒരു പാർട്ടും കൂടെ വരും. കാരണം ഇത് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഏകദേശം ഒരു അരമണിക്കൂർ നമ്മളിതിൽ ഇത് വെച്ചേക്കണം. അപ്പൊ അരമണിക്കൂറാണ് ഇതിന്റെ സെറ്റിൽ ടൈം എന്ന് പറയുന്നത്. ടൈം എടുക്കുന്ന ഒരു കാര്യമാണ് ഈ സംഭവം എന്ന് പറയുന്നത്. അപ്പൊ ഒരു അരമണിക്കൂർ നമ്മളിതിനെ അടച്ച് നന്നായിട്ട് ഇതിന്റെ ഈ മസാല ഈ ഇതിന്റെ ചിക്കനിലേക്ക് പിടിക്കാനുള്ള സമയം ഒരു അരമണിക്കൂറാണ്. ഈ ഗാർലിക് പേസ്റ്റും മറ്റേ ഇതിന്റെ എന്താ പറയുക വെളുത്തുള്ളിയും അതിനൊക്കെ തന്നെ ഇഞ്ചിയുടെയും അതൊക്കെ അതിന്റെ സത്തുക്കളൊക്കെ ഇതിനകത്ത് പിടിക്കാനായിട്ടുള്ള സമയം അരമണിക്കൂറാണ്. ഇതിന്റെ സെറ്റിംഗ് ടൈം അരമണിക്കൂറാണ്.
അപ്പോൾ ഇത് നമ്മളെ മുളകാണ്. ഇവിടെ തക്കാളി ഇവിടെ ആവശ്യത്തിനുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ തക്കാളി ഇടാൻ പാടില്ല. നമ്മൾ ഇതൊന്ന് റെഡി ആയിട്ട് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് തക്കാളി ചേർക്കാവൂ. അപ്പോൾ ഇതിൻ്റെ പരിപാടി നമുക്ക് അടുപ്പിൽ വെക്കത്തക്ക രീതിയിലുള്ള പരിപാടി ഇതിനകത്ത് ആയിട്ടുണ്ട്. പക്ഷെ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പരിപാടി കൊടുത്തിങ്ങനെ നന്നായിട്ട് ഇപ്പോഴും കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ആവണം. എന്നിട്ട് നമുക്കത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. പക്ഷെ ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ശരിക്കും നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചാൽ നിങ്ങൾ വൺ വീക്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളത് എന്തെങ്കിലും കഴിക്കാതിരിക്കത്തില്ല, കഴിക്കും. അത്രയ്ക്ക് രുചികരമായിട്ടുള്ള സാധനമാണ്. ഇച്ചിരി കൂടെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് നിങ്ങൾ നോക്കണം, അതിൻ്റെ അളവ് മീൻസ് ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഒത്തിരി, ഉപ്പും എരിവൊക്കെ ഒത്തിരി അധികം കഴിക്കുന്ന ഒരു ഫാമിലിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഉപ്പിൻ്റെ അളവ് നോക്കിക്കൊള്ളണം. ബാക്കിയുള്ള എല്ലാം കൃത്യമായിരിക്കും. അതൊക്കെ എരിവ് ഒരു പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴത്തേക്ക് പിടികിട്ടും. എങ്കിലും ഓൾമോസ്റ്റ് ഇപ്പൊ ഒരു ടിപ്പിക്കൽ രീതിയിലാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും പറ്റും. നമ്മൾ കേരളം മൊത്തത്തിലുള്ള എല്ലാ മലയാളത്തിനും പറ്റത്തക്ക രീതിയിലുള്ള ഒരു എരിവും അത് കണക്ക് തന്നെ ഉപ്പും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ആണ് ഇപ്പോൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇതുപോലെ ഉണ്ടാക്കിയാലും മതി, നല്ല അടിപൊളിയായിരിക്കും. ഇത് വൈഫിൻ്റെ സ്പെഷ്യലാണ്. ഇന്ന് വൈഫിൻ്റെ സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളം ഇതിൻ്റെ ഒരു ടൈം എടുക്കും. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഭാഗത്ത് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ അരമണിക്കൂർ ഞാൻ ക്യാമറയും കൊണ്ട് ഇങ്ങനെ നിന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. അപ്പോൾ ഇതൊന്ന് ഇരുന്ന് നന്നായിട്ട് സെറ്റിൽ ആവട്ടെ. ഓക്കെ, നമ്മുടെ പെരവൽ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിനെ അതിൻ്റെ പാത്രം വെച്ച് ഒന്ന് അടച്ച് എടുക്കണം. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കഴിഞ്ഞ്. അപ്പോൾ ഇനി ഇതിൻ്റെ അടുത്ത പാർട്ട് ഇതിന് വേണ്ടി എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു അരമണിക്കൂർ മാത്രം കഴിഞ്ഞിട്ട്, അരമണിക്കൂർ ഒന്ന് അരമണിക്കൂർ സെറ്റിലായതിനു ശേഷം, അരമണിക്കൂർ സെറ്റിലായതിനു ശേഷം നമ്മൾ അടുത്ത പാർട്ട് വരുന്നതാണ്. പാർട്ട് 3 വരുന്നതാണ്. ഇത് പാർട്ട് 2 ആണ്. പാർട്ട് 1 ഒന്ന് പോയി കാണുക. ലോങ് ആയതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഇടുന്നത്. എല്ലാവരും ക്ഷമിക്കുക. ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം റെഡിയാണ്. അപ്പോൾ അടുത്ത പാർട്ടിന് വേണ്ടി കാത്തിരിക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചേക്കാം. അരമണിക്കൂർ അതൊന്ന് സെറ്റിലാവട്ടെ. അപ്പോൾ ഓക്കെ ഗേസ്, ഈ പാർട്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത പാർട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അരമണിക്കൂറിന് ശേഷം തന്നെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരിക്കുക. ഇപ്പോൾ സമയം 4:15 4:45 വരുന്നതാണ് ഗേസ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.